ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന എന്ന ആ ചിന്തയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുണ്യഭൂമിയിൽ, ആ തപോവനത്തിൽ നിന്നുകൊണ്ട് മലപ്പുറം ചർച്ച ചെയ്താൽ എൻ്റെ അന്ത്യം എന്തായിരിക്കും വ്യാഖ്യാനിച്ച് ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ ആരാ? എനിക്ക് പറയാനാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില്,
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസറിങ്ങനല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് ഞാൻ തീവ്രവാദി എന്റെ തെളിവുണ്ട്, അത് ഉണ്ട്.
അയാളെ ഏതെങ്കിലും കേസിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ. താൻ വിരട്ടൽ കാര്യം.
വരട്ടെന്നല്ല കാര്യം, ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്തേക്കുന്ന പ്രവൃത്തികൾ വേണം.
അത് അയാളെ തീവ്രവാദിയാണെന്നുള്ളത് എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ, അതെ, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകൻ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഏർപ്പെടണം.
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് പരിശോധന അറിയണം.
മുന്നേറിയേണ്ട കാര്യമല്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തോണ്ട് വെച്ചോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
കുറെ ആയിട്ട് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെയും കസറ, ഇവിടെ വന്ന് വല്ല കൊമ്പ്.
ഇല്ല, ഞാൻ
എടോ, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട. പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ലതും ഉണ്ടെങ്കിൽ വേറെ വിളിച്ച് പോയി ചർച്ച.
ഇല്ല, വാർത്താ സമ്മേളനം ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങളുടെ പ്രവർത്തകരെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് ഞാനെ വിളിച്ചത് നിങ്ങൾ താൻ പറഞ്ഞത്. അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോളാം. അതെ, നിങ്ങളെ മുമ്പിൽ ചർച്ച ചെയ്യാനല്ല, തന്നെ തന്നെ തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു, കണ്ടിന്യൂ.
എവിടെ കുറെ നാളായി തുടങ്ങിയിട്ട്. എടോ, ഒരു ചുക്ക് ഇവന്മാർ വിചാരിച്ചാൽ ഇരിക്കാനില്ല. കുറെ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക. നിങ്ങളൊന്ന് ആലോചിക്കണം. എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തിരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ? ആര് തടസ്സകരമായി നിൽക്കുന്നു? ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും മുസ്ലിങ്ങളുമായിട്ടും മുസ്ലിം ആളുമായിട്ടും നല്ല മത ബന്ധത്തിൽ പോകുമ്പോ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ചാനലിലൂടെ വന്നപ്പോഴും എന്താ ചാനൽ കാണിക്കുന്നത്? നിങ്ങൾ നാലിക്കണം അവിടെ വെച്ചാണോ ചർച്ച ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ ചാടിക്കയറി കൊത്താൻ വന്നത്? ഇതൊക്കെ വേറെ വല്ലയിടത്തും എടുത്താൽ മതി. ഞാനേ ഇവരുടെ ആരുടെയും ആനുകൂല്യത്തിൽ ഇവരെത്ര തെറി പറഞ്ഞിട്ടും എനിക്കൊരു ചുക്കും സമ്പാദിക്കാൻ, ഞാനിവരുടെ ആരുടെയും സപ്പോർട്ട് മേടിച്ച് വോട്ട് മേടിച്ചല്ല ജയിക്കണത്. ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല, എനിക്ക് രാഷ്ട്രീയവും ഇല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലുമല്ല ചൂലുമല്ല. ഞാൻ ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുന്നു, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. ആ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ചിലർക്ക് തോന്നും അത് ഇന്നവർക്ക് അനുകൂലമാണ്, മറ്റുള്ളവർക്ക് അനുകൂലമല്ല. അങ്ങനെയല്ല. എപ്പോഴും ഞാൻ എന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ട് ഞാൻ പിണറായിയുടെ ജഹുവായിട്ട് പറയും. ഞാൻ പിണറായിയുടെ ജഹു എന്നല്ല.